സൗദി അറേബ്യ യുദ്ധം തുടങ്ങി അക്രമികൾക്കെതിരിൽ നിന്ന് കേട്ടു നാം, അല്ലെ? ഷിയാക്കൾക്കെതിരിൽ. അത് മക്ക മദീനയുടെ സംരക്ഷണത്തിന് വേണ്ടി ഈ നാട്ടു നേതാക്കൾ ചെയ്യുന്ന ആ മഹാ സേവനം ലോക മുസ്ലിങ്ങൾക്ക് ആസകലമാണ്. അതുകൊണ്ടാണ് എല്ലാവരും സപ്പോർട്ട് ചെയ്തത്, ആരും എതിർത്തിട്ടില്ല താനും. കാരണം ഈ ഷിയാക്കളുടെ അഴിഞ്ഞാട്ടം അവരുടെ നാട്ടിൽ നിന്നിട്ട് യമൻ വരെ എത്തി നമ്മുടെ നാട്ടിലേക്ക് കടക്കാൻ ഉദ്ദേശിക്കുകയാണ്. അവർ പണ്ട് തന്നെ പരാക്രമികളാണ്. നമ്മളുടെ അഥവാ ഒറിജിനൽ അഹ്ലുസുന്നത്തുൽ ജമാഅത്തിന്റെ ഹജ്ജ് സീസണിൽ ഏകദേശം രണ്ടോ മൂന്നോ നൂറ്റാണ്ടുകളിൽ ഹറാമിത്തക്കാരാകുന്ന ഇതേ ഷിയാക്കളുടെ പിതാക്കൾ ഹാജിമാരെ കൊന്നൊടുക്കിയിട്ട് സംസമിൽ വലിച്ചെറിഞ്ഞവരാണവർ. അവര് യഥാർത്ഥത്തിൽ ചാൻസ് കിട്ടിയാൽ എന്തും കാട്ടും മുസ്ലിങ്ങളെ കൊണ്ട്. അവരാണ് ഈ ഷിയാക്കൾ എന്ന് പറയുന്ന വിഭാഗം, ഹറാമിത്തക്കാർ. പണ്ട് തുടങ്ങി വെച്ചതാണ് അവർ. ഹജർ അസ്വദ് വരെ അവർ കട്ടുകൊണ്ടുപോയിട്ടുണ്ട്. ഇരുപത്തിരണ്ട് കൊല്ലം കഴിഞ്ഞപ്പോൾ അവരുടെ രാജാവിന് സ്ഥിരം രോഗം രോഗം രോഗം. അവസാനം ഹജർ അസ്വദ് മടക്കി കാബയിലേക്ക് വെക്കലല്ലാതെ രക്ഷയില്ല എന്ന് കണ്ടപ്പോൾ ആ രാജാവ് മരിച്ചു. ശേഷം വരുന്ന മകനായ രാജാവ് കാബത്തിലേക്ക് അത് മടക്കുകയും ചെയ്തു. ബഹ്റൈൻ ഭാഗത്തുള്ള, അഥവാ ഇന്നത്തെ ബഹ്റൈനല്ല, അന്നത്തെ ബഹ്റൈൻ. അന്നത്തെ ബഹ്റൈൻ ഏതാണ്? അൽ അഹ്സ. ഇന്ന് നമ്മൾ പറയുന്ന അഹ്സ ഉണ്ടല്ലോ, അഹ്സ ഭാഗങ്ങളൊക്കെ ബഹ്റൈൻ എന്ന് പറയും പണ്ട്. അതെ, അവിടെ നിന്നാണ് ഷിയാക്കള് പണ്ട് ഖറാമത്തക്കാർ വന്നത്. അവരുടെ അഴിഞ്ഞാട്ടവും പരാക്രമവും ഇപ്പോൾ ലോകത്തിന്റെ നാനാതുറകളിലും യഥാർത്ഥത്തിൽ നമ്മുടെ നാട്ടിലൊക്കെ നാം കാണുന്നതായ ഇതര മതസ്ഥർ അറിവില്ലാത്തത് കാരണത്താൽ അവർ ചെയ്യുന്ന കൂന്താട്ടങ്ങളൊക്കെ നിങ്ങൾക്കറിയാമല്ലോ. ബുദ്ധിക്ക് ഗോചരമല്ലാത്ത രൂപത്തിലുള്ള അന്ധവിശ്വാസം അവർ കാട്ടിക്കൂട്ടുന്നു. അങ്ങനെയുള്ള അതേ അന്ധവിശ്വാസമാണ് നാം ആരിൽ കാണുന്നത്? ഷിയാക്കളിലും കാണുന്നത്. അവര് ഹുസൈൻ അവരെന്നെ കൊന്നു എന്നിട്ട് ഹുസൈൻ്റെ പേരിൽ അവർ തന്നെ നെഞ്ചത്തടിക്കുക, ചോര കുത്തിവലിപ്പിക്കുക, പ്രയാസപ്പെടുത്തുക, അതൊക്കെ അവർ ചെയ്യുന്ന ധിക്കാരങ്ങളിൽപ്പെട്ടതാണ്, അനാചാരങ്ങളിൽപ്പെട്ടതാണ്.